ഈ ഇത് യഥാർത്ഥത്തിൽ ഇത് പാർട്ടി ഓഫീസായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമാണ്. അപ്പോൾ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് അതിവിപുലമായ സൗകര്യത്തോടു കൂടി ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും ശാസ്ത്ര വിദ്യാർത്ഥിക്കും സാമൂഹ്യശാസ്ത്ര പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന അതിവിപുലമായൊരു ലൈബ്രറി ഇവിടെയുണ്ട്. കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായൊരു ലൈബ്രറിയാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ലൈബ്രറി. ആ ലൈബ്രറി അതിനുവേണ്ടി ഉപയോഗിക്കാൻ കഴിയും, അത് വിപുലപ്പെടുത്താൻ കഴിയും. പിന്നെ അതൊക്കെ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു കാലമാണല്ലോ, അതൊക്കെ ആ രീതിയിൽ കൈകാര്യം ചെയ്ത് പോകണം. ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകാൻ കഴിയും. ലോകത്തെമ്പാടും സാമൂഹ്യശാസ്ത്ര മേഖലയിലും മറ്റ് വിവിധ തലങ്ങളിലും ഗവേഷണം വികസിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. സ്വാഭാവികമായിട്ടും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് മാറ്റാൻ ഉതകുന്ന രീതിയിലുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു സംവിധാനമായിട്ട് മാറും എന്നാണ് അത് സംബന്ധിച്ച് കാണുന്നത്.
പുതിയ കെട്ടിടമേ കളർ കാവിയാണെന്നൊരു ചർച്ചയുണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം ചർച്ച ചെയ്താൽ മതി.
ഇത്ര നല്ല ചുവപ്പ് ഈ ഈ കളർ പോലും കിട്ടിയിട്ടില്ല. ഈ നല്ല ബാങ്കിലത്തെ നല്ല ചുവപ്പല്ല.
അത് ഈ വാസ്തുശില്പയെ പറ്റി ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് ടെറാക്കോട്ടയാണ്. അത് ടെറാക്കോട്ട എന്ന് പറയുന്ന കളർ ടെറാക്കോട്ടയാണ്.
അതൊക്കെ ആധുനിക കളറാണ്.
നമ്മുടെ കളർ പാർട്ടിയുടെ പാർട്ടിയുടെ കളർ
അതൊന്നും നമുക്ക് നിങ്ങൾ നമ്മുടെ പാർട്ടി കളർ ചുവപ്പ പാർട്ടി കളർ നേരാ നിങ്ങളോട് കൊടീൻ്റെ കളറല്ലല്ലോ നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്.
കൊടിയുടെ കളർ
നമ്മുടെ ഇത് അതൊക്കെ പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കേണ്ടിയുണ്ട്. കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കലുണ്ടോ? ഉണ്ടോ? എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നിറ നല്ല നല്ല നിറ നിറയേതാ?
ചുവപ്പ് പോസിറ്റീവ് കളറല്ലേ പക്ഷേ
ആ പോസിറ്റീവ് എനർജി എനർജി കിട്ടുന്നത് ഏതാന്നാ ചോദിച്ചത്?
ചുവപ്പല്ലേ?
അല്ല അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ.
ചുവപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ കളഞ്ഞ പക്ഷേ നാളെ
അല്ല മാഷേ, ഈ മാഷേ ആ ബിൽഡിങ് മാഷേ എത്ര എത്ര രൂപയാണ് മാഷേ അതിന്റെ ചിലവ്? അത് സമ്പൂർണ്ണമായിട്ട് എ സി ആണോ അത്?
അല്ലല്ല, സമ്പൂർണ്ണ കേസൊന്നുമല്ല.
മീഡിയം മീഡിയം പത്രസമ്മേളനം നമ്മൾ കേസ് ചെയ്യണം.
അത് നമുക്ക് നോക്കാം.
അതൊന്ന് ശരിക്കും തള്ളു
അതൊക്കെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള വരവ് ചിലവൊക്കെ നമ്മൾ കൃത്യമായിട്ട് തയ്യാറാക്കിയാൽ മതി. ഇതെല്ലാം ഗവൺമെൻറ് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെ കൊടുക്കുന്നതാണല്ലോ കണക്കല്ല. അപ്പോൾ കണക്കിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള സ്ഥിരമായ ഒരു വ്യക്തത ഉണ്ടാക്കാനാണ്.
അല്ല, എന്നാലും ഞാൻ കൃത്യമായിട്ട് എന്നാലും ഏകദേശം എത്ര ചിലവായി?
ഇല്ല, ഏകദേശം പറയാനായിട്ടില്ല. കാരണം വിവിധ തലങ്ങളിലാണല്ലോ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കരാറും ഒരു കരാറുകാരനെന്നുള്ളത് ചെയ്തത് നിരവധി ആളുകളുടെ ഒരു കൂട്ടായ യത്നമാണ് യഥാർത്ഥത്തിൽ ആ ഓഫീസ് ഈ രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വലിയ വിവിധ രീതിയിലുള്ള കോൺട്രാക്റ്റുകളാണ്. അതൊക്കെ നോക്കിയിട്ട് ഞാൻ അതെല്ലാം പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല.
സെക്രട്ടറിയുടെ മുറി എ സി ആണോ?
സെക്രട്ടറിൻ്റെ മുറി
എ സി ആണോ?
ഏതൊക്കെ മുറിയാണ് എ സി എന്നൊക്കെ പോയി നോക്കാൻ നോക്കാൻ പറ്റുമല്ലോ നമുക്ക്.
ഈ എം എൻ സ്മാരകം
ഇതിലൊന്നും രഹസ്യമൊന്നും വെക്കുന്ന കാര്യം കാര്യമില്ല.
എം എൻ സ്മാരക പുതുക്കി പണിയുന്നതോടെ കാനത്തിന്റെ പേരിൽ ഹോളുണ്ട്. അങ്ങനെ ഇവിടെ ഏതെങ്കിലും നേതാക്കളുടെ പേരിൽ ഹോളോ കോടിയേരിയുടെ പേരിൽ മുഴുവൻ
എ കെ ജിൻ്റെ പേരിൽ തന്നെയുള്ള ഹോൾ ഇവിടെ ഉണ്ടല്ലോ. അതിനുള്ളിൽ വേറെ വലിയ ഹോൾ ഇതുപോലുള്ള ഹോളൊന്നുമില്ല. ആയിരക്കണക്കിന് ആൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഹോൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതിൽ തന്നെ കണ്ടില്ല.
അത് പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഹാളിൻ്റെ ഒന്നും കാര്യമില്ല. യോഗം ചേരാനുള്ള മാത്രമേ ആവശ്യമുള്ളൂ.
സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഹാളില്ലേ?